തലക്കോട് തടിഡിപ്പോയ്ക്ക് സമീപത്ത് ദേശീയപാതയിലെ വളവുകൾ വാഹനങ്ങൾക്ക് അപകടക്കെണിയൊരുക്കുമ്പോഴും പരിഹാര നടപടിയില്ല. അപകടങ്ങൾ ഇവിടെ പതിവാണ്. അധികാരികൾ എത്രയും വേഗം നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെയും വാഹനയാത്രക്കാരുടെയും ആവശ്യം. കൊച്ചി മധുര ദേശീയപാതയിൽ അപകട വളവുകൾ ഏറെയാണ്. ഇതിൽ നിത്യേനയെന്നോണം അപകടങ്ങൾ നടക്കുന്ന വളവുകളാണ് തലക്കോട് തടിഡിപ്പോയ്ക്ക് സമീപത്തേത്. ഏറ്റവും ഒടുവിൽ വെള്ളിയാഴ്ച പുലർച്ചെയും ഇവിടെ അപകടമുണ്ടായി. വളവിൽ നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ റോഡരികിലെ തോട്ടിലേക്ക് മറിയുകയായിരുന്നു. ആളപായമുണ്ടായില്ല.
രാത്രി കാലങ്ങളിൽ ഇങ്ങനെ വണ്ടി ചാടും. ആ രാത്രിയിൽ അവർ കയറ്റി കൊണ്ടുപോകും. ആ വീടിന്റെ തൊട്ടടുത്താണ്. വണ്ടി ചാടി ബഹളം കേൾക്കുമ്പോൾ ആൾക്കാർ വണ്ടി JCB വിളിച്ചോ പല വിധത്തിലോ കയറ്റി കൊണ്ടുപോകും.
ഇതുപോലെ ചെറുതും വലുതുമായ എത്രയെത്ര അപകടങ്ങൾ. ഡ്രൈവർമാരെ വലയ്ക്കുന്നത് പ്രധാനമായും റോഡിന്റെ അവസ്ഥ തന്നെയാണ്. റോഡിന്റെ നിർമ്മാണം ശാസ്ത്രീയമല്ലെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. 3 കൊടും വളവുകളാണുള്ളത്. ചെരിഞ്ഞ റോഡും. അശ്രദ്ധമായി ഓവർടേക്ക് ചെയ്യാനും ഡ്രൈവർമാർക്ക് പ്രചോദനമാകുന്നുണ്ട്. അല്പം വേഗതയ്ക്കൊപ്പം റോഡിനെക്കുറിച്ച് അജ്ഞത കൂടിയാണെങ്കിൽ അപകടമുറപ്പ്. അപകടങ്ങൾ പതിവായതോടെ റോഡിന്റെ വളവുകൾ നിവർത്തണമെന്ന ആവശ്യവുമായി നാട്ടുകാരും വാഹന ഡ്രൈവർമാരും രംഗത്തു വന്നു. എന്നാൽ വർഷങ്ങളേറെ കഴിഞ്ഞിട്ടും ഇക്കാര്യത്തിൽ ചെറുവിരലനക്കാൻ ദേശീയപാതാധികാരികൾ മെനക്കെട്ടില്ല. അപകടങ്ങൾ തുടരട്ടെ എന്ന സന്ദേശമാണ് അധികൃതരുടെ മൗനത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്.
ഒരു വലിയ വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡ് കൊടുക്കാനുള്ള ഇടം അവിടെ ഇല്ല. ആ വളവ് നിവർത്താതെ ഈ അപകടമൊട്ട് ഒഴിവാകുകയില്ല. ഇത്രയും കൊടും വളവായിട്ടുള്ള ഈ ഭാഗത്ത് ഒരു സൈൻ ബോർഡ് പോലും ഇന്നേ വരെ അധികാരികൾ സ്ഥാപിച്ചിട്ടില്ല. കാട് കയറി മൂടിക്കിടക്കുന്നതുകൊണ്ട് ചെറിയ വണ്ടി രാത്രികാലങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് വലിയൊരു കൊക്കയാണെന്നോ അല്ലെങ്കിൽ ഇത്ര ആഴമുണ്ടെന്നൊന്നും അറിയാൻ കഴിയാത്ത രീതിയിലേക്ക് വരികയാണ്. പെട്ടെന്ന് വളവിലൂടെ ഒരു വലിയ വാഹനം കടന്നു വന്നു കഴിഞ്ഞാൽ ചെറുവണ്ടിയാണെങ്കിൽ അന്ന് സൈഡ് കൊടുത്താൽ ആ കൊക്കയിലേക്ക് മറിഞ്ഞു പോകുന്ന സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് NH അധികാരികൾ അടിയന്തിരമായി ഇതിന് പരിഹാരം ഉണ്ടാക്കണം, ആ വളവ് നിവർത്തി.
KCV news, Kothamangalam.